നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ നിർണായക വിധിയെയും തീരുമാനങ്ങളെയും ചോദ്യം ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്ക് ഇന്ത്യയുടെ രാഷ്ട്രപതി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അരങ്ങേറുന്നത്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ കൃത്യമായും മന്ത്രിസഭയുടെ സ്വാധീനം തന്നെയാണെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യൻ രാഷ്ട്രപതി ആ സ്ഥാനത്തിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ചില നിയമകാര്യങ്ങളുണ്ട്. അത് അവർ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന വലിയ സംശയം സുപ്രീം കോടതി ഉന്നയിക്കുകയാണ്. ജസ്റ്റിസ് BR Gavai ഇപ്പോൾ ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ പരമാധികാരവുമായി ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ 142 കൃത്യമായി ഏതൊക്കെ സാഹചര്യങ്ങളിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും പറയേണ്ടി വരുന്നതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതായത് ഗവർണർമാരും രാഷ്ട്രപതിയും സാധാരണയായി പാർലമെൻറ്റ് പാസാക്കുന്ന ബില്ലുകൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഒപ്പിട്ട് കൊടുക്കുകയോ അത് ഒപ്പിട്ടില്ലെങ്കിൽ കാരണം ബോധിപ്പിക്കുകയോ ചെയ്യണം എന്ന് നേരത്തെ തന്നെ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഉത്തരവ് പുറപ്പെടുവിച്ചതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ചോദ്യം ചെയ്യലുമായി വന്നത്. അവർ തന്നെ വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ കേന്ദ്രമന്ത്രിസഭ അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുമ്പോൾ അത് വായിച്ചു നോക്കാനുള്ള സാവകാശമെങ്കിലും അവർ എടുത്തോ എന്ന പരസ്യമായ ഒരു ആരോപണം രാഷ്ട്രപതിക്കെതിരെ വന്നിരിക്കുകയാണ്. മാത്രമല്ല, അവർ വഹിക്കുന്ന സ്ഥാനം മഹനീയമായ സ്ഥാനം, ആ സ്ഥാനത്തിന് കോട്ടം തട്ടരുത് എന്ന അഭ്യർത്ഥന കൂടി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണ് എന്നുള്ളതാണ് സത്യം. പ്രധാനമന്ത്രിയും മന്ത്രിസഭയും ആരോപണങ്ങൾ പല കുറി പ്രതിപക്ഷത്തിനെതിരെയും ഒരുപക്ഷെ കോടതിക്കെതിരെയും നടത്തുമ്പോഴും അതിനകത്തെ രാഷ്ട്രീയ കാരണങ്ങൾ പറയാം. എന്നാൽ രാഷ്ട്രപതിക്ക് എക്സിക്യൂട്ടീവ് ഹെഡിൻ്റെ അധികാരമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി വലിയ തോതിൽ രാഷ്ട്രീയ ആയുധമായി, പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ ചട്ടുകമായി മാറുക എന്നത് ഗതികേട് തന്നെയാണ് എന്നുള്ളത് വ്യക്തം. ഉപരാഷ്ട്രപതിക്ക് പോലും രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ സുപ്രീം കോടതിയെ പരിഹസിക്കുകയും സുപ്രീം കോടതിയുടെ അധികാര പരിധിയെ ചോദ്യം ചെയ്യുകയും ചെയ്തതാണ്. ജസ്റ്റിസ് BR Gavai അതിന് ഉത്തരം നേരത്തെ ഇരുന്ന ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയ്ക്ക് തുടർച്ച എന്ന രീതിയിൽ, അദ്ദേഹത്തിൻ്റെ പിൻഗാമി എന്ന രീതിയിൽ തന്നെ ഉത്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും നിർണായകമായ ഒരു കാര്യം എന്നത് 2017-ലും 2019-ലും മുൻകൂർ പാരിസ്ഥിതിക അനുമതി നേടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൻ്റെ നിർണായക നീക്കം പൊളിച്ചെഴുതിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് വനം ശക്തി എന്ന NGO നൽകിയ ഹർജി ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ട് നിരവധിയായ റിയൽ എസ്റ്റേറ്റ് മാഫിയകളെയും മറ്റ് കോർപ്പറേറ്റുകളെയും കേന്ദ്രം സഹായിക്കുന്ന പദ്ധതികൾ അത് ഉപേക്ഷിക്കപ്പെടാൻ ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്കയും ഉജ്വൽ ഭൂജാനും കൃത്യമായ നിരീക്ഷണം നടത്തുകയാണ്. പാരിസ്ഥിതിക അനുമതി ഇല്ലാതെ ഒരു രീതിയിലുള്ള ഉത്തരവും വിജ്ഞാപനവും ഇനി കേന്ദ്രം പുറപ്പെടുവിച്ച് പോകരുത് എന്നതാണ് ഇപ്പോൾ പുതുതായി സുപ്രീം കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിനെ ഖണ്ഡിക്കുകയാണെങ്കിൽ കോടതി അലക്ഷ്യത്തിന് കേസ് വരും. കേന്ദ്രത്തിന് ഇപ്പോഴെങ്കിലും പിടികിട്ടിക്കാണും സുപ്രീം കോടതിയുടെ അധികാര പരിധി എന്ത് തന്നെയാണ് എന്നുള്ളത്. രാഷ്ട്രപതി റബ്ബർ സ്റ്റാമ്പാണ്, സുപ്രീം കോടതി അതല്ല.